ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയുടെ സന്നിധാനത്തിനരികെ ഒരൽപ്പം സ്വസ്ഥമായിട്ട് നമുക്കിരിക്കാം. മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഒരു നിമിഷം ഒന്നെത്തി നോക്കിയാൽ ചിന്തകളുടെ ഒരു വേലിയേറ്റം നമുക്കവിടെ കാണാൻ കഴിയും. ഓടുന്ന ഒരു സൈക്കിളിൻ്റെ ചക്രം പോലെ, സമയസൂചികയായ ഘടികാരത്തിൻ്റെ സൂചി പോലെ ചിന്തകൾ തലയ്ക്കുള്ളിൽ കറങ്ങി നടക്കുന്നില്ലേ? ചിലപ്പോൾ അത് സങ്കടകരമായ അനുഭവങ്ങളുടെ വേലിയേറ്റമാകും, ഓർമ്മകളുടെ കുത്തൊഴുക്കാകാം, ആഗ്രഹങ്ങളുടെ തെളിനീർ പുഴയാകാം, അതുമല്ലെങ്കിൽ ഇന്ന് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാകാം, നാളെയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും ആകുലതകളും ഉണ്ടാകാം. ഈ ധ്യാനാത്മക നിമിഷങ്ങളിൽ തലയ്ക്കുള്ളിൽ കറങ്ങി നടക്കുന്ന ഈ ചിന്തകളിൽ നിന്ന് നമുക്ക് ഒരല്പനേരത്തേക്ക് ഒന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കാം. മനസ്സിനെ ശ്വാ ശാന്തമാക്കിക്കൊണ്ട് കണ്ണുകളടച്ച് നമ്മുടെ ശ്വാസത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന്, ശ്വാസകോശത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന്, അതുമല്ലെങ്കിൽ നമ്മുടെ വയറിൻ്റെ ഏറ്റവും അടിഭാഗത്ത് നിന്ന് ശ്വാസം നമുക്ക് ഉള്ളിലേക്ക് വലിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ശരീരഭാഗങ്ങൾ പോലും അതിൻ്റെ നിറവ് അനുഭവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നമുക്ക് ഈശോ തിരുവചനത്തിലൂടെ പറഞ്ഞ ഒരു വാക്യം ഓർക്കാം. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. ഫിലിപ്പിയർക്കുള്ള ലേഖനത്തില് സ്ലീഹായിലൂടെ പറഞ്ഞു വച്ചിരിക്കുന്നതാണ്, മക്കളെ, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ആകുലരാകണ്ട എന്ന്. ഒന്നിനെക്കുറിച്ചും ആകുലരാകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ശ്വാസം ഉള്ളിലേക്കെടുക്കാം. എന്നിട്ട് ഒരു നിമിഷം ആ ശ്വാസം ഒന്ന് പിടിച്ചു നിർത്തിയിട്ട് ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക എന്ന് പറഞ്ഞ് നമുക്ക് ഉച്ഛ്വസിക്കാം.
ഒന്നിനെക്കുറിച്ചും ആകുലരാകണ്ട, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കുക. ഒന്നിനെക്കുറിച്ചും ആകുലരാകണ്ട, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. ഒരു പ്രാവശ്യം കൂടി നമുക്ക് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുത്ത് ഒരു നിമിഷം അവിടെ നിർത്തി പുറത്തേക്ക് ഉച്ഛ്വസിക്കാം. ഒന്നിനെക്കുറിച്ചും ആകുലരാകണ്ട, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. നമ്മുടെ തല മുതൽ കാൽവിരലുകൾ വരെയുള്ള പ്രതലങ്ങളിൽ എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ടെൻഷൻസ്, അസ്വസ്ഥത, വേദന ഒക്കെ അനുഭവപ്പെടുന്നുണ്ടോ എന്ന് ഒന്ന് പരിശോധിച്ചു നോക്കാം. ഒരു സ്കാനിങ് യന്ത്രത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത് പോലെ നമ്മുടെ ഓരോ അവയവങ്ങളെയും നമുക്കൊന്ന് കാണാം. അതുപോലെ നമ്മുടെ ആന്തര അവയവങ്ങളിലേക്കും നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. എവിടെയാണ് എൻ്റെ അസ്വസ്ഥതയും എൻ്റെ വീർപ്പുമുട്ടലും തങ്ങി നിൽക്കുന്നത് എന്ന് നമുക്ക് പരിശോധിച്ചറിയാം. വീണ്ടും ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക എന്ന വചനത്തിൽ നമുക്ക് ആശ്രയിക്കാം. തല മുതൽ നെറ്റിത്തടത്തുനിന്ന് കണ്ണുകളിൽ നിന്ന് ഒക്കെ പുറപ്പെടുന്ന ശക്തി നമുക്ക് തിരിച്ചറിയാം. കരങ്ങൾ നമുക്കിഷ്ടമുള്ള ഒരു പൊസിഷനിൽ ശാന്തമാക്കി വെക്കാം. ആ കരങ്ങളിലും ഒരു സുഖപ്പെടുത്താനുള്ള ഒരു വലിയ കൃപ ദൈവം നമ്മളിലേക്ക് അയക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയാം. ശാന്തമായിരുന്നു കൊണ്ട് ഈശോനാഥൻ നമ്മളോട് ഇന്ന് അരുളി ചെയ്യുന്ന വചനം കേൾക്കാനായിട്ട് നമുക്ക് മനസ്സും കാതും കൂർപ്പിച്ചിരിക്കാം. എന്താണ് ഇന്നെൻ്റെ നാഥൻ എന്നോട് പറയുന്നത് എന്ന് മനസ്സുകൊണ്ടൊന്ന് ചോദിക്കാം. ഒരു സക്രാരി പോലെ നമുക്ക് ഈശോയുടെ സന്നിധിയിൽ ശാന്തത അനുഭവിച്ചു കൊണ്ടിരിക്കാം. ഓരോ ശ്വാസോച്ഛ്വാസത്തിലും നമുക്ക് ഈശോയോട് ചേർന്ന് ചേർന്നിരിക്കാം. ശാന്തമാകുന്ന മനസ്സിനെ തിരമാലകൾ ഒഴിഞ്ഞു പോകുന്ന കടലിൻ്റെ ആ ഒരു ശാന്തതയെ നമ്മുടെ കണ്ണുകളിൽ നമുക്ക് കാണാം. അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കുന്ന കൃഷ്ണമണികൾ ഒരു നിമിഷത്തിലേക്ക് ഒന്ന് നിശ്ചലമാകുന്നത് നമുക്കറിയാം.
ഈശോ പറയുന്നു, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി ഏഴ് മുതലുള്ളത് വ്യഭിചാരം ചെയ്യരുത് എന്ന വാക്യങ്ങളാണ്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തയ്ക്ക് വിധേയമാക്കി. ഇന്ന് അവിടുന്ന് മുപ്പത്തൊന്നാം വാക്യത്തിലൂടെ പറയുകയാണ്, ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവൾക്ക് ഉപേക്ഷാപത്രം കൊടുക്കണമെന്ന് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പരസംഗം നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവളെ വ്യഭിചാരിണിയാക്കുന്നു, ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗ്രഹിക്കുന്നവനും വ്യഭിചാരം ചെയ്യുന്നുവെന്ന്. വിവാഹം എന്ന പവിത്രമായ ഒരു ജീവിത അവസ്ഥയുടെ നേർചിത്രം ഈശോ വരച്ചു കാട്ടുകയാണ്. ഇതേ കാര്യങ്ങൾ മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിലും ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിലും അവിടുന്ന് വചനത്തിലൂടെ നമ്മളോട് പറയുന്നുണ്ട്. ഇതൊക്കെ സുവിശേഷകന്മാർ എഴുതിയ കാര്യങ്ങളല്ല, മറിച്ച് ഈശോ നേരിട്ട് അവിടുത്തെ വാക്യത്തിലൂടെ അവിടുത്തെ വായിലൂടെ ഉച്ചരിച്ച കാര്യങ്ങളാണ്. ഒന്ന് കൊറിന്ത്യസ് ഏഴാം അധ്യായത്തിൽ ഈശോ പറയുന്നുണ്ട്, ഭർത്താവ് ഭാര്യയോടുള്ള ദാമ്പത്യധർമ്മം നിറവേറ്റണം, അതുപോലെ തന്നെ ഭാര്യയുമെന്ന്. ഭാര്യയുടെ ശരീരത്തിന്മേൽ അവൾക്കല്ല അധികാരം, ഭർത്താവിനാണ്. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ശരീരത്തിന്മേൽ അവനല്ല, ഭാര്യയ്ക്കാണ് അധികാരം. പ്രാർത്ഥനാ ജീവിതത്തിനായി ഇരുവരും തീരുമാനിക്കുന്ന കുറേ കാലത്തേക്കല്ലാതെ പരസ്പരം നൽകേണ്ട അവകാശങ്ങൾ നിഷേധിക്കരുത്. അതിനുശേഷം ഒന്നിച്ചു ചേരുകയും വേണം. അല്ലാത്ത പക്ഷം നിങ്ങളുടെ സംയമനക്കുറവ് നിമിത്തം പിശാച് നിങ്ങളെ പ്രലോഭിപ്പിക്കും. ഒരു നല്ല കുടുംബജീവിതം തകർക്കാൻ പൈശാചിക ശക്തികൾ എപ്പോഴും ഉത്സുകരായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മുടെ കുടുംബജീവിതത്തെ ഈശോ പറഞ്ഞ വചനത്തോട് ചേർത്ത് വെച്ച് നമുക്ക് സമർപ്പിക്കാം. നല്ല ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ജീവിതം അങ്ങയുടെ കൃപയ്ക്കൊത്ത വിധം ജീവിക്കാനായിട്ട് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. ഓരോ ദിവസവും ഞങ്ങളുടെ ശരീരവും മനസ്സും പരസ്പരം വിശുദ്ധമായി സൂക്ഷിക്കുവാനും തുറവിയോടുകൂടി ആയിരിക്കുവാനും അങ്ങയുടെ തിരുസന്നിധാനത്തിൽ അങ്ങയുടെ നന്മകൾ അനുഭവിച്ച് സമാധാനപൂർണമായ ഒരു കുടുംബജീവിതം നയിക്കുവാനും അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയുടെ തിരുമുമ്പിൽ നമ്മുടെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും നമുക്ക് സമർപ്പിക്കാം. കുഞ്ഞു മക്കളെ സമർപ്പിക്കാം. എല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് സമാധാനത്തോടുകൂടി നമ്മുടെ ഹൃദയാന്തരാളത്തിലേക്ക് ഈശോയെ വിളിച്ചിറക്കി നമുക്ക് ഈശോയുടെ സന്നിധിയിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് അവിടുത്തെ സ്തുതിച്ചുകൊണ്ട് വളരെ പതുക്കെ കണ്ണുകൾ തുറന്ന് ഈ ദിവസത്തെ നമുക്ക് വരവേൽക്കാം. ആമേൻ.